മോളെ,
അവര് അവിടെ പുറത്തുണ്ടമ്മേ.
ആര്?
നിന്നെയൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടാ. ഒരു നരന്ത പെണ്ണിനെ ഒതുക്കത്തിൽ കൊണ്ടുപോകാൻ പറ്റാത്ത നാറികള്.
അമ്മേ, ഒരബദ്ധം പറ്റിപ്പോയി, അത് വിട്ടുകള തങ്കച്ചി.
നിർത്തടി. ഇതുകൊണ്ടൊന്നും തീർന്നില്ല. പിന്നാലെ വരാൻ പോന്ന എന്താണെന്ന് നിനക്കൊക്കെ അറിയാമോ?
തങ്കച്ചി, നാളത്തെ ഞങ്ങളുടെ പണി അതെങ്ങനെ വേണമെന്ന് തങ്കച്ചി എന്നൊന്ന് പറഞ്ഞ.
നിന്നെയൊക്കെ വിശ്വസിച്ച് എങ്ങനെ പണി ഏൽപ്പിക്കോടാ?
അമ്മേ,
ഇപ്രാവശ്യത്തേക്കൊന്ന് ക്ഷമിക്കേ, ഇനി ഇങ്ങനെ ഒരു അബദ്ധം പറ്റില്ല.
നീ മിണ്ടരുത്.
ഈശ്വര, ഞാൻ എന്താ കേക്കണേ? ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചോണ്ട് പോയിട്ട് പെരുവഴിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞുന്നോ? എന്നിട്ട് നീ എങ്ങനെ ഇങ്ങോട്ടെത്തിയത്?
അവര് ഇവിടെയുള്ള ആ സ്ത്രീയെ കാണാൻ വേണ്ടി വന്നത്. ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഞാൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. പാതി മയക്കത്തിൽ അവര് പറയുന്നതൊക്കെ ഞാൻ കേട്ടു.
ഈശ്വര,
ഇവിടെ എത്തിയത് ഭാഗ്യമായി. ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് രാത്രി തന്നെ എന്നെ ബാംഗ്ലൂരിലേക്ക് കടത്തിയേനെ.
എന്റെ മോളെ, എന്തൊക്കെയാ ഞാനീ കേൾക്കുന്നത്? ഇത്രയൊക്കെ അനുഭവിക്കാൻ എന്ത് തെറ്റാ നമ്മൾ ചെയ്തത്?
തിന്നാനും കുടിക്കാനും അല്ലാതെ നിന്നെയൊക്കെ എന്തിനു കൊള്ളാവടാ? പറ്റില്ലെങ്കിൽ വല്ല ചുമട്ട് പണിക്ക് പോ.
അമ്മ, അമ്മ, അമ്മ കരയാതെ. എങ്ങനെയെങ്കിലും എനിക്ക് അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയല്ലോ.
ഇത്താപ്പയുടെ കണ്ണിപ്പെടാതെ ചേച്ചി എങ്ങനെ ഇവിടെ കഴിയും? ഒരു ഈച്ച അനങ്ങി അവരറിയും. മുറ്റത്തേക്ക് ഇറങ്ങാൻ പോലും അവര് ഞങ്ങളെ വിടാറില്ല.
നിങ്ങളെ ഓർത്തിട്ട് നാണം കെട്ടും ഇങ്ങോട്ട് കയറി വരാന്ന് തീരുമാനിച്ചത്. ഇവിടുന്ന് ഇറങ്ങേണ്ടി വന്ന എനിക്ക് പിന്നെ പ്രതീക്ഷിക്കാനൊന്നുമില്ല. ഒരവസാന ശ്രമം. അവരങ്ങ് പിടിക്കുന്നെങ്കിൽ പിടിക്കട്ടെ. എനിക്കിപ്പോ ഒന്നിനെയും പേടിയില്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. മോളെ, അവരൊക്കെ പോയോ നോക്കിയേ.
വേണ്ട, നീ പോണ്ട, ഞാൻ പോയി നോക്കാം.